Shamsu, Sudhara, ഇവിടെ എത്തിയ
ഏടെ പോയാലുണ്ടല്ലോ ഈ കുരുപ്പുകള് പുട്ടിലിട്ട് തേങ്ങ മാതിരി.
കണ്ണാട്ടാ, നമുക്ക് എങ്ങനെങ്കിലും ഇവരെക്കാട്ടി മുമ്പിൽ അക്കരെത്തണം.
അങ്ങനെ
അക്കരത്തേൽ എന്തായാലും പെണ്ണുറപ്പാ. അനങ്ങി നിൽക്കാണ്ട് വേഗം വാ, നമുക്ക് എന്തായാലും ആക്കാം. വാ.
ഗോപിയെ വരുന്നുണ്ടായിട്ടിങ്ങ.
എന്താ?
ആ സുധാര, വിദ്യേ കേറിന്നോ.
സുധേട്ടാ.
ഇതേ
കണ്ടാ.
ആ എന്തല്ല,
നമുക്കേ 2 മണിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അക്കരെ പോയിട്ട് വരാട്ടാ.
ആ ശരിയാവല്ലോ സുധാര, ഞങ്ങൾക്കും പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് അല്ലേ?
ഒരു പാലോട്ട അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേണ്ടപ്പാ അല്ലേ?
അതെയാ, എന്നാ പിന്നെ പാലം വരട്ട്, എന്നിട്ട് നോക്കാം.
പിന്നെ അല്ല, നമുക്കിട്ടുണ്ടാക്കുന്നു.
അല്ല വിദ്യ, ഇയാളെന്താ വേക്കോട്ടാ തോയിന്ന് അങ്ങോട്ട് എത്തുന്നില്ല.
ഹലോ, എപ്പോ ഓനെ ഉറപ്പുണ്ടോ? അത് ശരി, പിന്നെ നമ്മളെന്തിനാ ഇവിടെ ജീവിക്കുന്നത്? അല്ലല്ല, നിങ്ങൾ ഫോൺ വെച്ചോ, നിങ്ങൾ ഫോൺ വെച്ചോ. ഓന്റെ കാര്യം ഞാൻ തീരുമാനാക്കാം, നിങ്ങൾ കണ്ട.
ഞാനെന്താക്കി?
കണ്ണാ, നീ ഇടപെടരുത്. ഇവപ്പ ചെയ്ത പണി
നീ പെടക്കല സുധാര, നമുക്ക് പരിഹരിക്കാന്ന്.
ബാലേട്ടാ, ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ പോലെ കണ്ടത് ഈ നായിനെ അല്ലേ?
ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുന്നിൽ നായിനെ തല്ലമാരി തല്ലാൻ സമ്മതിക്കില്ല സുധാര.
ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ അക്കരത്തെ അവനെ കൊല്ലും ഈ നായിനെ.
സുധേട്ടാ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ തോണി അല്ലേ വന്നിട്ട് ഇങ്ങ് വന്നേ. ആടെ പോയി എന്താ തീരുമാനിക്കേ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, എന്നെ കൊണ്ടാവില്ലേ ഇതൊന്നും കണ്ടുക്കാൻ.
വിദ്യ മോനെ, നിന്റെ നല്ല മനസ്സ്, പക്ഷേ ഈ നായിനെ.
സുധേട്ടാ നിങ്ങൾ പോയിക്കേ. ധനുഷ് ഇങ്ങ് വാ.
അല്ല വിദ്യ, നമ്മല്ല.
ചന്ദ്രാ, നീ ഇടപെടരുത്. ഇവരെ ഞാൻ അവിടെ പോയി കൊല്ലും.
കണ്ണാ കണ്ണാ, ചെക്കനെ നോക്കണേ. കേറി കേറി കേറി.
മാറി നിക്കടാ.
ഇറങ്ങ്.
എടാ, നമ്മയല്ലേ പോണ്ട്.
അവിടെ പോയി.
കണ്ണാ കണ്ണാ കണ്ണാ, തോണി വേഗം വിടണേ.
എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും ഭ്രാന്ത്.
എന്താ ബാനിച്ചാ?
നീ എന്തിനാ ചെക്കനെ വെറുതെ അച്ഛന്? ഓന്റെ ബായി നിന്നാ ചോരെല്ലാം വരുന്നു.
ചോരല്ലേ ലക്ഷണം കണ്ട അക്കരെ പോയി പെണ്ണായിട്ടേ വരുള്ളൂ.
ഇനി ആരാ ഫോണിൽ വിളിച്ചേ?
വിളിച്ചത് അച്ഛൻ കണ്ടത്ത് കുമാരൻ. എടാ പൊട്ട ഐഡിയക്കാരാ വിളിച്ചത്. അന്നേരം ആ കോള് വന്നിട്ടില്ലെങ്കിൽ ഒരു തോണി കയറും, അക്കരത്തെയും ചെയ്യും. ഇപ്പൊ നമ്മ കേറിയില്ലേ? ഏത്?
അപ്പൊ വെറുതെ വെച്ചാന്നല്ലേ. ഞാൻ വിചാരിച്ചു ശ്രീയേച്ചിയുടെ ഫോട്ടോക്ക് ലൈക്ക് അടിച്ചോണ്ടായിരിക്കുന്നു.
ഫോട്ടോ ലൈക്ക് അടിച്ചടാ.
അതിനുള്ളതല്ലേ പിന്നെ തരുന്നുണ്ട്. ഇതിപ്പോ കണ്ണന്റെ കല്യാണത്തിന് കേട്ടാ.
കണ്ണാന്റെ കല്യാണത്തിനല്ലേ? അതാ അതിന് ഒരടിയല്ല, ഞാൻ 9 അടി.
അതാണ്.
അതാ
ആ കാണാണോ?
ആ എന്നെ വീട് അങ്ങോട്ട് അടുപ്പിച്ചോ.
ആ വെള്ളം കയറിയ പാഞ്ഞ് മുകളിൽ കയറിക്ക.
അവനെ പിടിച്ചോ, ഞാൻ വെള്ളത്തിലേക്കും വീഴണ്ട. ആ നോക്കിയോ.
ബാക്കോലല്ല, ഫ്രണ്ടിൽ ഭയങ്കര ദാരിദ്ര്യം.
ദാരിദ്ര്യാണ്.
ഏതാ ദരിദ്രവാസി?
ദാമോരേട്ടാ.
ആ
എന്തല്ല?
ഓമനെ, ഓമനെ, ഇതാരല്ലോ വന്നിട്ട് പിരുവാറാണെന്ന് തോന്നുന്നു.
പിരുവന്നല്ലപ്പാ, വേറൊരു കാര്യത്തിനാന്ന്. ഓമനേട്ടേ.
ആ വരുന്ന്. അല്ലപ്പ ഇതാര് സുധാകരനാ? നിനക്ക് ഇങ്ങോട്ടുള്ള വഴിയെല്ലാം അറിയാ.
നമ്മളെ തിരക്ക് നിങ്ങൾക്ക് അറിയില്ലേ?
വാ കേറ്, ഉള്ളിലിരിക്കാല.
ദാമോട്ട നമ്മളെ മനസ്സിലായിട്ടാ?
ഏതാമോട്ടാ? നിങ്ങക്ക് മനസ്സിലായവനാ? അക്കരയിലത്തെ എരിഞ്ഞിട്ട് ശ്രീജനെ കഴിച്ചിട്ടേ ഓനാ.
ഏ ചന്ദ്ര, ഓറ് നമ്മളെ പറ്റിച്ചാൻ തോന്നല്ലോ.
വിദ്യ ഐറ്റിങ്ങ മനപ്പൂർവ്വം തോണി അക്കരയൊന്നും വിടാത്തായിരിക്കും കേട്ടോ. അമ്മ വെറുതെ ഇടിരുന്ന് വെയില് കൊള്ളണ.
നിങ്ങ ടെൻഷൻ ആവണ്ടാന്ന്, ഇത് നടന്നു കൂട്ടിയാ മതി കിട്ടുവാ. നിങ്ങ പെണ്ണിനോട് പോയി കുറച്ച് ചായ ഒക്കെ എടുത്ത് പെട്ടെന്ന് വരാൻ പറ.
ഇത്രയും സമയം പെണ്ണ് കിടിയുണ്ടായി, ഇപ്പൊ അന്ന് അങ്ങോട്ട് ഇറങ്ങിനി ഇഷാനന്റെ വീട്ടില് ചുരിദാർ ഷേപ്പാക്കാൻ വേണ്ടിട്ട്. ഒരു കാര്യം ചെയ്യും, നിങ്ങ കേറിയിരിക്കും, ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ.
നിങ്ങ ഒന്ന് ഇങ്ങോട്ട് വന്നേ. നിങ്ങല്ല നിങ്ങ കേറിയിരിക്കും. നിങ്ങ ഒന്ന് ഇങ്ങോട്ട് വാ. നിങ്ങ വേഗം പോയിട്ട് ഓളെ കൂട്ടിട്ട് വാ. അപ്പളേക്ക് ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കട്ടെ.
ഈ ഉച്ചക്ക കുടിക്കാൻ കൊടുക്കല്, ചോറ് കൊടുത്താ മതി.
അതിന് ഇന്നലത്തെ ഉണക്ക വറവേലില്ലു.
അതിന് ഞാൻ നാക്കണ്ട്. ആ നീ എന്തെങ്കിലും ആക്ക്, ഞാൻ അവളെ കൂട്ടിട്ട് വരാം.
ഞാൻ പോന്നു, നിങ്ങളാരും വരുന്ന?
എന്നാ ഞാനുണ്ട്.
വാ.
വാടാ ചന്ദ്ര.
ഞാനും.
വിദ്യേ വാ, നമുക്ക് ഇനി വേറെ എവിടെയും പോയിട്ട് വെയിലുള്ള വാ. വലട്ടാ, ഓൻ എത്ര നേരം വേണമെങ്കിലും വെയിലുള്ളാലോ. ഓന്റെ കയ്യിൽ കൊടണ്ടല്ലോ.
നാളെ ഇതായിരിക്കും.
എന്റെ കണ്ണാ, ഓളിപ്പോ വരും, അപ്പൊ കാണാലോ. നിക്കോ മിനിറ്റി, ഞാനും വരാം. കോയിനെ പിടിക്കാനല്ലോ ഒരു നാക്കുണ്ട്. വാടാ.
കണ്ണാ, അതല്ലേ?
അല്ല ഭാസ്കര, നമ്മ കണ്ണന്റെ കല്യാണ നിശ്ചയത്തിന് കൊറേ ആളെ വിളിക്കുന്നുണ്ടാ. ഇനി ഇന്നെ പുല്ല് ചെയ്യാനൊന്നും കിട്ടൂല അല്ലേ?
അതെന്താ കുഞ്ഞമ്പോട്ട നിങ്ങൾ അങ്ങനത്തെ വർത്താനം പറഞ്ഞത്?
അല്ല, ആരോ പറഞ്ഞു കേട്ടിനി നിന്റെ പറാത്ത വഴിയാ ഇറക്കുന്നത്.
നമ്മളെ വീട്ടിലൊരു കുഞ്ഞ് പറ്റിട്ടില്ലെങ്കിൽ അതിനപ്പം തന്നെ കൊണ്ടുപോയിട്ട് അറക്കല.
അല്ലപ്പാ, ഞാനൊരു പയ്യരെ കാര്യല്ലേ ഭാസ്കര പറഞ്ഞേ.
എന്ന് വെച്ച് നിങ്ങളും കൂടെ അങ്ങനെ പറയല്ലേ കുഞ്ഞമ്പോട്ട. അമ്മിണി എനിക്ക് എന്റെ മോളെ പോലെ.
ഞാൻ
വേണ്ട.
കഴിച്ചിട്ടേ പോകൂട്ടാ. നല്ല പാങ്ങുണ്ടല്ലോ.
അല്ല നാരായണി, പയ്യനെയും കാണുന്നില്ലേ?
ഇല്ലാന്ന്. രാവിലെ എണീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല, പയ്യനെയും കാണുന്നില്ല, ആല മാത്രം. പിന്നെ ഓന്റെ തലയിൽ 4 മുടിയേ ഇല്ലു. പിന്നെ അങ്ങനെ മൊട്ടടിക്കല്, പൈക്കാണെങ്കിൽ അതുമില്ല.
ഓനെന്തോ തിരക്കില് തോന്നില്ലടാ.
വിദ്യ, നീ വരുന്നില്ലേ? നല്ല ബിരിയാണി ഉണ്ടല്ലോ.
അതെ,
നിങ്ങൾ പോയിക്കോ, എനിക്ക് മനസ്സിനൊരു സുഖമില്ല.
നീ എന്താ ചെറിയ പിള്ളേർ പോലെ? ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ലടാ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല. അല്ലടാ?
പിന്നല്ലാണ്ട്.
നീ ഒരിക്കൽ വന്നേ.
പ്രശ്നേട്ടി,
നീ പോയിട്ട് വാടാ.
ആ ATM പറഞ്ഞല്ലേ.
അന്നത്തിന്റെ മുമ്പിൽ നമ്മ ബലം പിടിച്ചുട്ടാ.
ബീഫാന്ന ചോറായി.
നമുക്ക് ആ കാവിന്റെ അതിൽ കൂടെ പോലെ.
ഇടയമെന്താ ഇവിടെ കുറച്ച് വെള്ളം കൊടുക്കടാ. ആ ബാലേട്ടാ, എന്തല്ലാന്ന്
നന്നായിട്ട് പോകുന്നല്ലോ അല്ലേ?
വിദ്യ നല്ല മണം.
എല്ലാം എടുത്തില്ലേ?
ആ എന്താ ഈ വിദ്യ നിന്റെ കല്യാണമല്ല?
കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
ആ നടന്നാ മതി, നോക്കി പഠിച്ചോ. അടുത്തത് നിന്റെയാ. ഇലയെടുത്ത് മാറ്റ്. നിങ്ങൾ കേട്ടിരുന്നോ ബാലേട്ടാ?
ഭക്ഷണം കഴിച്ചിട്ടെടുക്കാൻ മതി.
കാലുണ്ട് നോക്കിയാ.
കുനിഞ്ഞു നോക്കിയാ മതി.
എന്ത് വർത്താനാണ്?
അല്ല വിദ്യേ, ഈ ബാല്യക്കാർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ പോരെ? വയസ്സായവര് കഴിക്കട്ടല്ല.
അതെ വിദ്യ, വയസ്സായവരല്ലടാ, ഇരുന്നോട്ട് പാ, നമുക്ക് പിന്നെ ഇരിക്കാം.
വാ, പ്രായമുള്ളവരല്ലേ, എണീച്ചെടുത്ത്. ആ
വിദ്യാട്ടാ,
അങ്ങനെ വല്ലല്ല
തിന്നിട്ട് പോടാ.
ഇന്ന് എന്തിനാ എണീച്ചിനി?
പ്രായമായ അമ്മല്ലടാ.
ഈ എന്തിന്ന് ആ തോണ്ടി നമുക്ക് എപ്പോല പരിപാടിയാ. ഏടെ പോയി കഴിഞ്ഞാൽ ആദ്യം കരുതും.
കുറച്ച് വെള്ളം തന്നെ.
ആ ഇനിയിപ്പോ ഏതായാലും അടുത്തേലും നമ്മളപ്പം ഇരിക്കാം. ആദ്യത്തെ ആ ഒരു ഉന്തും തള്ളൽ ലേശം കൊണ്ടിട്ടുണ്ട്.
ഇല്ലടാ ഇവിടെ പ്രശ്നമായിട്ടില്ല വരാണ്ട്.
അതെന്ത് പോക്കാ നിങ്ങൾ തിന്നാണ്ട്?
ഇല്ലടാ, പീടികയിൽ കുറച്ച് പണിയുണ്ട്.
പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ?
പഴത്തെ ട്രെൻഡല്ലേ ഈടെ കൊണ്ടുവന്നിട്ട് ആരെടുക്കാനാ?
നിങ്ങ വെക്കാനിട്ടല്ലേ, ഒന്ന് വെച്ച് നോക്കിയാട്ടെ, നിങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ട കണ്ട, ഇതെല്ലാം വെക്കണോ? എന്നാണ്ടല്ലേ ചക്കന്മാര് പീടികയിലേക്ക് പാഞ്ഞും കയറും.
ഇനിയിപ്പോ അടുത്ത വല്ലതും നോക്കാം. ഞാൻ വിടുകടാ.
അല്ല, നിങ്ങ ചക്കനും പണിനും കാണുന്നില്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോ.
ഒരിടത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെ പങ്കെടുക്കാം.
എന്നാ ശരി.
ശരി, ഓക്കെ, ഭക്ഷണം കഴിക്കണേ.
മോളെ
കുറച്ച് വെള്ളം വെള്ളം വെള്ളം
വെള്ള ഇപ്പൊ കൊണ്ടുവരാം.
ഇയാളെന്നീ കാണിക്കുന്നത്?
പിന്നെ ഇക്കിള് വന്നാ പിടിച്ചിർത്താൻ പറ്റുമോ?
ഇക്കിള് വന്നാണ്ടല്ല കാര്യമായിട്ടൊന്ന് പേടിപ്പിച്ച് നോക്കിയേ. ഇക്കിള് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും.
ഒന്ന് പോയ പാടുന്നു.
അതെയാ, എന്നാ പിന്നെ ഞാനിപ്പോ കാണിച്ചുതരാം. കാണിച്ചുതരാം.
ഓന്റെ ഒരു ഐഡിയ നോക്കാല.
ഇതല്ല നമ്മളെ സുഹൃത്താ കണ്ടുപോലെ.
കണ്ണേട്ടാ, നിങ്ങളെ പന്നി ഫാമിലി മേരിച്ചായിട്ട് ഡിങ്കോൾഫിയാന്നുള്ള ന്യൂസ് കേട്ടല്ലേ, ഇവർക്കതെല്ലാം അറിയാ.
അതെ, ഒരു തമാശ.
എന്തിന്റെ ആവശ്യം? കുറച്ച് നാളുണ്ടെങ്കിൽ
കഴിക്ക് ഒരു ചെറിയ
കണ്ണേട്ടാ, ഇതൊന്ന് നോക്കിയട്ടെ.
എടാ നിന്റെ ആടുന്ന പ്രശ്നം
കണ്ണിന് കുത്തിറക്കി ആട് ഭയങ്കര പ്രശ്നം.
വേണ്ട മോളെ, നമുക്കിത് ശരിയാവില്ല. ഈ കല്യാണം വേണ്ട, നമുക്ക് വേറെ നോക്കാം. ആ മോതിരം ഊരി.
ഊരി കൊടുക്കണേ അങ്ങോട്ട്.
മോതിരം ഊരാനോ പറഞ്ഞത്? കൊട്ടോ.
കൊണ്ടോയി കൊടുക്ക്.
ഞാൻ പോട്ടാ. ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചവരൊന്നും എന്റെ മോക്ക് വേണ്ട.
നീ അങ്ങനെ പറയല മോനെ, നമുക്ക് സംസാരിക്കാന്ന്. നീ കാര്യം മനസ്സിലാക്ക്.
ഒന്നും പറയണ്ട, ഇപ്പെങ്കിലും കാര്യം മനസ്സിലായത് നന്നായി.
ഓമനെ, ഞാൻ പറയുന്ന കേക്ക്.
നിങ്ങൾ ഒന്നും പറയണ്ട നാരായണേച്ചി. പിള്ളേർ നല്ലത് പറഞ്ഞ് വളർത്തണം, ഇല്ലെങ്കിൽ കണ്ട ഫാമിലൊക്കെ കേറി നേരം. നിങ്ങൾ വന്നതാ അങ്ങോട്ടാ.
പറയുന്ന കേൾക്ക് ഓമനെ. ഓമനെ,
ഓമനേട്ടെ ഒന്ന് പറയുന്ന കേൾക്ക്.
നീ ഒറ്റ ഒരുത്തി കാരണം തള്ള.
എന്താക്കിനി ഞാൻ എന്താക്കിനിന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് എന്തെല്ലാം ഉണ്ടാക്കിയിട്ട്.
കണ്ടാ, ഓനെ ഏരിയ കാണുന്നില്ല, പാഞ്ഞളഞ്ഞ്. ഓനെന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ കാണാൻ അവന്റെ എല്ല് ഞാൻ വെള്ളാക്കും ഞാൻ.
നീ എല്ലാ വീഡിയോ പിടിച്ചേ, അതെങ്ങനെ ഓന്റെ കയ്യിലെത്തി?
അത് മെമ്മറി കാർഡ് കൊടുത്തേരെ മാറിപ്പോയതാ.
ഈ നാട്ടിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിട്ട് ഇനി അങ്ങനെ ഈ കുന്ത്രാന്റെ അടുത്ത് എന്റെ ഊന്ന് തോണ്ടുന്ന.
ഞാൻ എന്താക്കിനി? നീ അല്ലല്ലോ ഒപ്പിച്ചിനി.
വിടാണ്ടിരിക്കണേ.
എന്നെ അങ്ങോട്ട് എടുക്ക്, എന്നെ അങ്ങോട്ട് എടുക്ക്.
കണ്ണാ, നീ വെറുതെ നാരായണനെ പറയണ്ട, ഞാൻ കണ്ടതാ, എല്ലാം വിദ്യാധരനാക്കിയതാ.
വിദ്യാധരനാ?
ആ മകേഷ് ചെക്കൻ വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റിട്ട് ചെക്കന്റെ സ്റ്റേജിലേക്ക് ഉന്തി വിട്ടത്.
ഓന് പിന്നെ വിഷമില്ലാണ്ടിരിക്കോ? ഓന്റെ കല്യാണം മുടക്കിട്ടല്ലേ ഇവരിത് റെഡിയാക്കിന്.
വാടാ, ഇന്ന് ഓന്റെ അവസാന. ഓൻ അങ്ങനെ അവിടെ മാന്യനായിട്ട് ജീവിക്കണ്ട. നീ എന്ത് ഉണ്ടാടാ നോക്കിക്കണേ, ഇങ്ങോട്ട് വാ.
പോന്നാണ് എന്റെ ഏട്ടൻ, പോന്നാണ് എന്റെ ഏട്ടൻ.
വിദ്യ.
സുധേട്ടാ.
ഓനെ തല്ലനെ കൊല്ലേ വേണ്ട. ഇവൻ നമ്മുടെ ചെക്കന്റെ കല്യാണം മുടക്കി.
കല്യാണം മുടക്കിനാ? ആര് ഇവനാ? നീ കണ്ടില്ലടോ കല്യാണം മുടക്കി? കണ്ടിനാ?
ആ കണ്ട്. ഇത്
പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവനെന്താ കോയിയാ സുധാര? ഞങ്ങല്ല ഇടിള്ളവരാന്നേ.
നീ ഇവരുടെ കാര്യം അറിയണ്ട, ഞൊളക്കാൻ നിൽക്കില്ലേ?
എന്ത് കാര്യം അറിയാനോടോ? ഞങ്ങൾ എല്ലാ കാര്യം അറിഞ്ഞിട്ടന്നെ ഇടക്കുന്നത്. ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരും കൂടി പോയിന്?
നിങ്ങൾ ചൊറപ്പിച്ച കല്യാണം മുടക്കുക.
മുടക്കും, എന്നും മുടക്കും. ആ നിന്റെ കല്യാണം നടത്താൻ നമ്മ സമ്മതിക്കൂലടാ.
കാണിച്ചേരടാ, കാണിച്ചേരാ. ഓനോന്റെ പെണ്ണിനും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേ, അത് ഞാൻ കാണിച്ചേരാ.
കാണമക്ക് തൊടൂരാ, കാണമക്ക് എന്തൊലക്കാക്കുന്നത്?
എടാ മഹേഷേ, എന്റെ മെമ്മറി കാർഡ്.
ചന്ദ്ര, നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ, ഒരു മാസത്തിനുള്ളിലെ ഞങ്ങളെ കണ്ണന്റെ കല്യാണം നടത്തുക, അത് ഗംഗമായിട്ട് നടത്തുക.
വേണ്ട, ഞങ്ങൾക്ക് ഒരു മാസം തേച്ച് വേണ്ട. ഈ വരുന്ന 20 മാസത്തിനുള്ളിൽ വിദ്യന്റെ കല്യാണം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടത്തടാ. അല്ലെങ്കിൽ നീയൊക്കെ പറഞ്ഞ് എന്ത് പണി ഞങ്ങൾ ചെയ്യൂടാ.
പറയുന്ന മുഴുവൻ കേട്ട് വായ്ത്താളം ഇറക്കടാ. രണ്ടാഴ്ച വെറും 14 ദിവസം ഞങ്ങൾ പോയിടാ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വെറും
നിക്കടാ, നിക്കെന്തിരാ ഓൻ പറയട്ടെ.
എന്തടാ നാക്കിറങ്ങിപ്പോയാ? നീ കേട്ടില്ലേ? 14 ദിവസം അതിനുള്ളിൽ പറ്റിയില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ, നമ്മ ചെയ്തു തരൂ. ഇത് എന്റെ വാക്കാടാ, ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ.
ആ, നിങ്ങൾ എല്ലാരും കേട്ടല്ലോ, ഇവരെന്ത് വേണമെങ്കിലും തരാന്ന്.
അതേടാ, നിങ്ങൾ ചോദിക്കേ.
ഈ വരുന്ന 14 ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളുക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വേട്ടക്ക് പോക്കും. ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ പേടിക്കില്ല അംസു. വെല്ലുവിളികൾ നേരിട്ട ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളൂ. കണ്ണന്റെ കല്യാണം നടത്തും വലിയ ആനക്കാര്യൊന്നുമല്ല. വേട്ടയും കളിയാട്ടും ഈറ്റൊക്കെ കുറെ നടത്തും, അത് സ്വപ്നത്തില് സമ്മതാണ്. നിങ്ങൾ പണി തുടങ്ങിക്കോ. നമ്മൻ തുടങ്ങി. ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിയായിട്ട് കാണാടാ.
കാണാ കാണാടാ.
ഓടാ.
നീ ധൈര്യമായിട്ട് ഞാൻ കണ്ടുകൂടാ.
സന്തോഷായില്ലേ?